എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയതിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു വർഷത്തിൽ 12,000 രൂപ, ഒരു മാസം 1000 രൂപ വീതം കിട്ടുന്ന സ്കോളർഷിപ്പിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ, അതായത് ചീഫ് മിനിസ്റ്റേഴ്സ് കണക്ട് വർക്ക് സ്കോളർഷിപ്പിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ, അത് ഏത് വെബ്സൈറ്റാണെന്ന് ഞാൻ ആ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ ആ വെബ്സൈറ്റ് ഉൾപ്പെടെയും ആ സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസുമാണ് വീണ്ടും പറയാൻ പോകുന്നത്. വിശദമായ വാർത്ത രീതിയിലടക്കം ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമായിരിക്കുന്ന വാർത്ത നൽകാം. കഴിഞ്ഞ ദിവസം ഞാൻ ആ മുഖ്യമന്ത്രിയുടെ സ്കോളർഷിപ്പ് സ്കീമിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ വെബ്സൈറ്റ് ഏതാണെന്ന് പറയാൻ വിട്ടുപോയിരുന്നു. അതുകൊണ്ട് ആ വെബ്സൈറ്റിൻ്റെ നെയിം ഞാൻ ഈ വീഡിയോയിൽ ആദ്യം തന്നെ പറയാം. employment.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. employment.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ ആ വെബ്സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും, ഹെഡ് ടു ഹെഡിൽ തന്നെ National Employment Service Keralam, e Employment Exchange എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ Chief Minister's Connect Work Scholarship, ഒരു മാസം 1000 രൂപ, ഒരു രൂപ കിട്ടുന്ന ഒരു ഇതാണ്, സ്കീമാണ്. അപേക്ഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ ഈ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയിക്കാം. ഈ വെബ്സൈറ്റിലേക്ക് വന്നിട്ട് ഇവിടെ നിങ്ങൾ അപ്ലൈ now എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാണാൻ സാധിക്കും. എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഏജ് 18 മുതൽ 30 വയസ്സ് വരെ ഉള്ളവരായിരിക്കണം. ആനുവൽ ഇൻകം 1 ലക്ഷത്തിൽ കൂടാൻ പാടില്ല. അതായത് registration, study a skill engagement course or preparing for competitive examination, including those conducted by UPSC, State PSC, Service Selection Board, Defence, Army, Navy, Air Force, banks, railway and other central, state public sector recruitment agencies. അതായത് ഒന്നെങ്കിൽ നിങ്ങൾ തൊഴിൽ നൈപുണ്യ കോഴ്സ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ്, UPSC, PSC, railway, banking, അതുപോലെ തന്നെ എയർഫോഴ്സ്, നേവി പോലെയുള്ള, ആർമി, സെൻട്രൽ എക്സാം, അങ്ങനെയുള്ള പരീക്ഷകൾക്കൊക്കെ വേണ്ടി, ജോലിക്ക് കിട്ടാനുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. കണ്ടിന്യൂ കൊടുത്ത് നെക്സ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം അഡ്രസ് പ്രൂഫാണ്. നിങ്ങൾക്ക് ആധാർ വെച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് അഡ്രസ് പ്രൂഫായിട്ട്. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ് SSLC certificate upload ചെയ്ത് വെച്ചാൽ മതി. വരുമാന സർട്ടിഫിക്കറ്റ്, അത് ഇൻകം സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? SSLCയോ +2 എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഡിഗ്രിയോ, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. Issued by authority, university, schools, colleges, institution. ഇനി ആപ്ലിക്കേഷൻ സ്ലിപ്പ്. ആപ്ലിക്കേഷൻ സ്ലിപ്പ് എന്ന് പറയുന്നത് നിങ്ങളെന്താണ്, കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെന്ന് കാണിച്ച് ഒരു ആപ്ലിക്കേഷൻ സ്ലിപ്പ് നിങ്ങൾ തയ്യാറാക്കി വെക്കണം. ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി ആൻഡ് ഡീറ്റെയിൽസ്. ഇനി നിങ്ങൾ ഏതെങ്കിലും തൊഴിൽ നൈപുണ്യ കോഴ്സ് പഠിക്കുന്നവരാണെങ്കിൽ ആ സ്ഥാപനത്തിലെ ഹെഡ് ഇഷ്യൂ ചെയ്ത ഒരു സർട്ടിഫിക്കറ്റ്, സീല് വെച്ചൊരു സർട്ടിഫിക്കറ്റ് മേടിക്കണം. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അപ്ലിക്കൻ്റെ സിഗ്നേച്ചർ, ഒരു സെൽഫ് ഡിക്ലറേഷൻ. ഈ സെൽഫ് ഡിക്ലറേഷനകത്ത് വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എനിക്ക് തൊഴിൽ ലഭിക്കുന്ന പക്ഷം ആ വിവരം ഞാൻ കൃത്യമായി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ, എൻ്റെ തൊട്ടടുത്ത എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഏതാണോ അവിടെ ഞാനത് അറിയിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ എമൗണ്ട് നിങ്ങൾക്കിനി ആവശ്യമില്ല. അതിനുവേണ്ടിയാണ് സെൽഫ് ഡിക്ലറേഷൻ ഒക്കെ വന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു, നിങ്ങൾ ആ ആനുകൂല്യം മേടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ എന്താണ്, ജോലി കിട്ടിക്കഴിയുമ്പോൾ എന്താണ്, നിങ്ങൾ ആ എമൗണ്ട് തിരിച്ചടച്ചോളാം, സോറി, എമൗണ്ട് തിരിച്ചടച്ചോളാം എന്നല്ല, ഇനിയുള്ള എമൗണ്ട് ആവശ്യമില്ല, എനിക്ക് ജോലി കിട്ടി എന്നുള്ള വിവരം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ അറിയിക്കുമെന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ലെറ്ററാണ്. പിന്നെ കിട്ടിയ പണം തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഞാൻ ഓർക്കാതെ പറഞ്ഞു പോയതാണ്. കിട്ടിയ പണം നിങ്ങൾക്ക് തന്നെ അത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയ കാണുന്നത്, my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.